നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരുടെ അടുത്ത് ഞാൻ പോവില്ല.
ഉം. ഉം.
അവിടെ എനിക്ക് പോകുന്നതിനോട് ഇഷ്ടമല്ല. എന്നെ ആഗ്രഹിക്കുന്നിടത്ത് പോയിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്കവിടെ ഒരു സ്പേസ് ഉണ്ട്, ആ ഹൃദയത്തിൽ എനിക്കൊരു ഇടമുണ്ട് എന്ന് തോന്നുന്നിടത്ത് മാത്രമേ ഞാൻ ഞാൻ പോവാറുള്ളൂ.
ഉം. ഉം. പോവാറുള്ളൂ.
എന്ത് എന്ത് നല്ലൊരു കാര്യമാണ് പക്രുചേട്ടൻ പറഞ്ഞത്. നമ്മളെ ഇഷ്ടമല്ലാത്തവരടുത്ത് നമ്മൾ പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നമ്മൾക്കൊരു വിലയുണ്ടല്ലോ, നിനക്ക് നീ ഒരു വില ഇട്ടിട്ടുണ്ടല്ലോ. ആ വിലയുള്ള സ്ഥലങ്ങൾ, അതിനൊരു മൂല്യം കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രം നിങ്ങൾ പോവാൻ ശ്രമിക്കുക. അല്ലാതെ ഈ മൂല്യമില്ലാത്ത ആളുകളുടെ പുറകെ നടന്ന് നമുക്കൊരു മൂല്യം തരണേ എന്ന് പറഞ്ഞ് നിങ്ങൾ പോകാതിരിക്കുക. അങ്ങനെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വില അവരുടെ മുമ്പിൽ കാണില്ല. സത്യസന്ധമായിട്ട് പറയാം, ഒരു വിലയും കാണില്ല. നിങ്ങൾ ഇനി അവരെ ഒരു പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാലും അങ്ങനെയുള്ള മനുഷ്യർ നിങ്ങളെ അംഗീകരിക്കത്തില്ല. അങ്ങനെയുള്ള മനുഷ്യർ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴെങ്കിലും കട്ട് ചെയ്തേക്ക് അവരെ. അവർ നമ്മുടെ ലൈഫിൽ വേണ്ട. നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളെ ബഹുമാനിക്കാവുന്ന, നിങ്ങൾക്കൊരു സ്പേസ് തരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെ നിങ്ങൾ ചേർത്ത് നിർത്തുക, കൂടെ നിർത്തുക. നിങ്ങളെ കൂടെ അവർ എന്നും ഉണ്ടായിരിക്കും. അതിപ്പോ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോഴാകട്ടെ, ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോഴാകട്ടെ, ആരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ലൈഫിൽ ഒരിക്കലും ഒറ്റപ്പെട്ടു പോകത്തില്ല. നമുക്കൊരു നമ്മൾ വലിഞ്ഞു കയറി ചെല്ലുക എന്നൊരു ഫീലിങ്സ് നമ്മൾക്ക് ലൈഫിൽ ഉണ്ടായില്ല. ഇനിയെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അങ്ങനെ ഏതെങ്കിലും മനുഷ്യർക്ക് നിങ്ങൾ ഓവറായിട്ടൊരു വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെന്റെ കൂടെ വേണം എന്നൊരു ചിന്ത കൊടുക്കുമ്പോൾ തിരിച്ച് അവർ ആ ഒരു റെസ്പോൺസ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ ഇപ്പൊ തന്നെ കട്ട് ചെയ്യുക. ഇപ്പൊ തന്നെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ച ജീവിതം കളർഫുള്ളായി വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകും. ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കും, അവരെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുക, ഇവരെ കുറിച്ച് എന്തിനാണ്? Chill and vibe, that's life, അത്രേ ഉള്ളൂ.